അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ സ്മരണാർത്ഥം ഒറ്റൂരിൽ നിർമ്മിച്ച VS. Achuthanandan ഇൻഡോർ സ്റ്റേഡിയം ഒ.എസ്. അംബിക എംഎൽഎ നാടിന് സമർപ്പിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 2,27,50,000 രൂപ ചിലവിട്ടാണ് മൾട്ടി പർപ്പസ് സ്റ്റേഡിയം നിർമ്മിച്ചത്. ഒറ്റൂർ പഞ്ചായത്തിലെ നീറുവിളയിൽ നിർമ്മിച്ച സ്റ്റേഡിയത്തിൽ കബഡി, ബാഡ്മിന്റൺ, വോളിബോൾ തുടങ്ങിയ കായിക ഇനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അറിയുന്നവരും അറിയപ്പെടാതെ പോയതുമായ നിരവധി കായിക താരങ്ങളുടെ അധ്വാനവും പ്രതീക്ഷയും ചേർന്നതാണ് ഇതിന്റെ ചരിത്രം. നീറുവിളയിൽ ഈ ഗ്രൗണ്ടിൽ ദേശീയ താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നിരവധി കബഡി മത്സരങ്ങൾ അരങ്ങേറ്റി നടന്നിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ പഴയ തലമുറ വളരെ ആവേശത്തോടുകൂടി എന്നോട് പറഞ്ഞിട്ടുള്ളത്. രാജ്യത്തിന് അഭിമാനം തരുന്ന താരങ്ങളിലുള്ള നിരവധി കായിക താരങ്ങളെ കണ്ടെത്തി ശാസ്ത്രീയ പരിശീലനം നടത്തി വളർത്തിയെടുക്കേണ്ട ഉദ്യമം തികച്ചും ഉത്തരവാദിത്തത്തോടു കൂടി അവർ നിർവഹിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്.
ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബീന അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത സുന്ദരേശൻ, മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നഹാസ്, ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീലേഖ എൽ.എച്ച്. തുടങ്ങിയവർ പങ്കെടുത്തു.